അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മളെ വീഡിയോയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ അയിലത്തല ഇട്ടുങ്ങാണ്ട് നല്ലൊരു പുളിവെള്ളം അങ്ങോട്ട് വെക്കുകയാണ്. പുളിവെള്ളം നല്ല ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ വീഡിയോ ഇട്ടില്ലെങ്കിൽ എനിക്കൊരു തൊയിരക്കേടുമാണ്. പിന്നെ ഒരുപാട് ആൾ ഇതുപോലെ അറിയണോല് എന്താ ഇജ്ജ് വീഡിയോ ഇടാത്ത, 2:30 ആയാൽ വീഡിയോ കാത്തിരിക്കും. 2:30-ക്ക് ശേഷം നമുക്കിങ്ങനെ അറിയണോല് മെസ്സേജൊക്കെ ആയിക്കോട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം അങ്ങോട്ട് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ചോറിനില്ല വെള്ളം വെച്ചുങ്ങാണ്ട് എന്താട്ടി ഒന്നങ്ങോട്ട് അടിച്ചു വരാൻ പോയി. ഇപ്പം എങ്ങനെ ആയാലും പെരൻ്റെ മുന്നിലൊന്നും വല്ലാതെ കച്ചറ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരുപാട് പ്ലാവിൻ്റെ ഇല ഉണ്ടാവും. ഇപ്പോൾ പ്ലാവൊക്കെ അങ്ങോട്ട് വെട്ടിയോണ്ട് കഴിച്ചിലായി. പെരൻ്റെ പിന്നിലൊക്കെ കുറച്ച് അടിച്ചു വരാനും നേരാക്കാനൊക്കെ ഉണ്ടായി. ഇന്നലെ ആകെ പൊന്തൊക്കെ വെട്ടിങ്ങാണ്ട് കുറച്ചൊക്കെ അടിച്ചോരി അങ്ങനെ ഇട്ടതായിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. അങ്ങനെ ദാ അരിടൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പേരിക്കുള്ളതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇന്നലെ ഒരു വൈതനങ്ങ ഞാൻ എടുത്ത് വെച്ചിരുന്നല്ലോ. അപ്പോൾ ആ വൈതനങ്ങ ഒന്ന് പൊരിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മറന്നാലും ഓല് ഓർമ്മയാക്കി തരും. ഞാൻ കൈപ്പക്കപ്പേരി വെച്ചുങ്ങാണ്ട് അങ്ങനെ പൊയ്ക്കോട്ടെ. വൈകുന്നേരത്ത് നമുക്ക് എന്താണ് വൈതനങ്ങ പൊരിച്ച് ചൂട് കൊടുക്കനെ കൊടുക്കാന്നൊക്കെ കരുതിയതായിരുന്നു. അങ്ങനെ ഞാൻ ഈ എയർ ഫ്രഷ് കുടിച്ചാലതാണ് അവിടെ കണ്ടെടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ താ നമുക്ക് ചായക്ക് കടി ഇന്നും കലക്കി പാർന്ന ദോശയാണ് കേട്ടോ. ഉഴുന്നും ആയതൊക്കെ അരച്ച് ചുട്ടാലൊക്കെ ഓൽക്ക് ഇഷ്ടമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, മറന്നതാണ്. പിന്നെ കൈപ്പക്ക ഇന്നലെ തന്നെ നുറുക്കി വെച്ചിക്കണു. അപ്പോൾ ആദ്യം കൈപ്പക്കപ്പേരിയാണ് വെക്കണത്. കൈപ്പക്കപ്പേരി ഇങ്ങനെ വെച്ച് നോക്കൊണ്ടിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എണ്ണ പാർന്നു, അതിക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് ഒരു വെല്ലുള്ളി ഉണ്ടല്ലോ നമ്മൾ നീളത്തിൽ ഇങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. കടു പൊട്ടിച്ചങ്ങാണ്ട് കൈപ്പക്കപ്പേരി നമ്മൾ തിളപ്പിച്ചൂറ്റാതെ വെക്കുക. പക്ഷെ തോനുണ്ടെങ്കിലാണ് ഒന്ന് കൂട്ടാനുണ്ടാവുള്ളൂ. അപ്പം ഞാൻ 2 വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തു. ലേശം വേപ്പിൻ്റെ ഇലയും 2 പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് ലേശം മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങോട്ട് വാടിക്കോട്ടെ, വല്ലാതെ വാടാൻ നിൽക്കണ്ട. കൈപ്പക്ക ഇട്ട് കൊടുത്താലും കുറേ നേരം അടുപ്പത്ത് കിടക്കണ്ട, ഒരുപാട് നേരം അടുപ്പത്ത് വെക്കണം കേട്ടോ. അപ്പം ഞാൻ കണ്ടില്ല നിങ്ങൾ കൈപ്പക്കൊക്കെ കെഗിങ്ങാണ്ട് വെള്ളമൊക്കെ നല്ലോണം വാർത്തതിൻ്റെ ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കണത്. ഇനി നമ്മൾ ലേശം വെള്ളം പോലും ഇതിൽ ചേർക്കണില്ല കേട്ടോ. അപ്പം പിന്നെ കയ്പ്പൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഉള്ളിലേക്ക് അതിന് കൈപ്പക്കട കയ്പ്പൊക്കെ പിടിച്ചൊരു പ്രത്യേക കയ്പ്പാണല്ലോ കൈപ്പക്ക. അങ്ങനെ എല്ലാതും പാകത്തിനാക്കിങ്ങാണ്ട് മൂടി വെച്ച് കൊടുത്തിട്ട് തീ നല്ലോണം ഒന്നാണ് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കൂട്ടി വെച്ചാൽ കൈപ്പക്ക വേവില്ല, ചട്ടി നാസാവും ചെയ്യും, തിന്നാൻ പറ്റൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്തു, അരിയിടലും കഴിഞ്ഞു, കൈപ്പക്ക അടുപ്പത്തും വെച്ചു. ഇനി മീനൊന്നും അങ്ങോട്ട് നന്നാക്കി എടുക്കട്ടെ. അപ്പം നമുക്ക് അയിലുണ്ട് ലേസം ലേസം ആവോലി മുള്ളനും പാടുണ്ട്, അതവിടെ നേരാക്കി വെച്ചിട്ടുണ്ട്. അയിലത്തല ഒരുപാടുണ്ട് കേട്ടോ. അപ്പം പുളിവെള്ളം വെക്കുകയാണ്. അപ്പം ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ട്. 3 തക്കാളി നല്ലോണം ഒരതി ഉടച്ച നല്ല കുറുന്നനല്ല പുളിവെള്ളം കിട്ടും. അപ്പം അതിലൊരു തക്കാളി പുറത്തേക്കൊന്നും ഒരു കേടുമില്ല കേട്ടോ. ഉള്ളിൽ പുഴുക്കളിങ്ങനെ നൊഞ്ഞിതാവുകയാണ്. അപ്പം അതാണ് കളഞ്ഞിട്ട് വേറെ തക്കാളി അങ്ങോട്ട് എടുത്ത് നുറുക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ പുറത്തേക്ക് എന്തേലും കേടുണ്ടെങ്കിൽ തെറ്റില്ല, ഉള്ളിൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ എന്തുമാതിരി പുഴുക്കളാണ് വെച്ചിട്ടാ നമ്മളെ ശരീരം തന്നെ ഒരു ജാതി ഇങ്ങോട്ടായിട്ട് അങ്ങനെ പുഴുക്കളെ കണ്ടപ്പോൾ അങ്ങനെ പിന്നെ ഒരു തക്കാളി എടുത്ത് നുറുക്കി രണ്ട് പച്ചമുളകും ഇട്ടു. പിന്നെ ഞാൻ മല്ലിപ്പൊടി ഒന്നും ചേർക്കണില്ല. ഇങ്ങനെ ഒരു പുളിവെള്ളം വെക്കുമ്പോൾ മല്ലിപ്പൊടിയുടെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. മുളകും പൊടി, മഞ്ഞപ്പൊടി, ഇപ്പം അങ്ങോട്ട് ഇട്ടുകൊടുത്ത് തക്കാളിയും പച്ചമുളകും നല്ലോണം അങ്ങോട്ട് വേവിച്ചിട്ട് ഒരതി അങ്ങോട്ട് ഉടക്കുക. അതിനുള്ള പുറപ്പാടാണ്. അങ്ങനെ ഞാൻ എല്ലാം നുറുക്കി ശരിയാക്കി വന്നപ്പത്തിന് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. ഇനി ചോറ് അങ്ങോട്ട് മാങ്ങിയിട്ട് ആ അടുപ്പത്തേക്ക് ഈ ചട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കാൻ. ആ കയ്പൊക്കെ കുറച്ച് നേരം തന്നെ അടുപ്പത്ത് നിൽക്കണം. കാരണം എന്നാലേണ് അത് നല്ലപോലെ അങ്ങോട്ട് ഉപ്പേരിയായി വരുള്ളൂ. ഞാൻ കട്ട് ഊറ്റിയിട്ട് ഇതൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കും. അങ്ങനെ ദാ ഞാനത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചോരി വന്ന് കുറച്ച് നേരമൊക്കെ ഉള്ളിയും കാര്യങ്ങളൊക്കെ നേരാക്കി വെച്ച്, ഉള്ളിക്കൊട്ടയൊക്കെ ഇന്നലെ മോറി വെച്ചിരുന്നില്ല, അതൊക്കെ ശരിയാക്കി വെച്ചിട്ട് ദാ നമ്മളെ തക്കാളി നല്ലോ അങ്ങോട്ട് ഒരതി ഉടച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒരതി ഉടക്കണം, അതിലൊരു ഇതുപോലും കാണരുത്. പച്ചമുളകും തക്കാളിയൊക്കെ ഒരതി ഉടച്ച് പാകത്തിന് പുളി അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് നല്ലൊന്ന് വെട്ടി ഇങ്ങോട്ട് തിളക്കട്ടെ. അപ്പത്തിന് കയ്പ്പക്ക ഒന്ന് ഇളക്കി കൊടുക്കണം. ഇടക്കും തലക്കൊക്കെ ഇങ്ങനെ വന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് കയ്പ്പക്ക റെഡി ആയി കിട്ടുള്ളൂ. മുരിഞ്ഞ മാതിരിയാവും. അടുപ്പത്ത് എത്രത്തോളം ഇരിക്കണു അത്രത്തോളം നമ്മളെ കയ്പ്പക്കപ്പേരിയുടെ ടേസ്റ്റ് അങ്ങോട്ട് കൂടും. അങ്ങനെ ആ കയ്പ്പക്ക അങ്ങോട്ട് മാങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം പാട് അടുപ്പത്ത് വെക്കണം. പക്ഷേ നമ്മളെ ശാലൂനും മോനൂനും കടി കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചപ്പോഴാണ് ഇന്നലത്തെ ഈസ്റ്റ് കുക്കറിലിരുന്നിരുന്നു. അതൊന്നും അങ്ങോട്ട് ചൂടാക്കി കൊടുക്കാം. മോന് ഓർമ്മയാക്കി തന്നുകൊണ്ട് പിന്നെ അങ്ങനെ അതാണ് എടുത്തു കൊടുത്തു. ഇവിടെ ദാ നമ്മളെ മീൻകറിയുടെ വെള്ളം നല്ലോണം തിളക്കുന്നുണ്ട്. അയിലത്തല നല്ലോണം കഴുകി പീഞ്ഞിട്ട് അതിൻ്റെ ഉള്ളും ചേളയൊക്കെ നോക്കിയാണ്ട് വേണം ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് അയിലിനോടൊരു മട്ടിപ്പ് തോന്നും. കാരണം ഈ അയിലത്തലയുടെ ഉള്ളിലുണ്ടാവും ഒരു കൂറ. അപ്പോൾ ആ കൂറ ഉണ്ടെങ്കിൽ നമുക്കത് ശരിയല്ലല്ലോ. അപ്പം നല്ലോണം കഴുകി ഒരു കൊഴുപ്പൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴുകി നല്ല പീഞ്ഞ് ശരിയാക്കി ഒരു 10-16 തല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഒന്നാണ് വെട്ടി തിളക്കട്ടെ. ഇനി തോനെ നേരമൊന്നും അടുപ്പത്ത് വെക്കണില്ല. അയിലത്തല വല്ലാതെ തിളക്കാൻ പറ്റൂല. അതിനും വേണ്ടി കഷ്ണങ്ങൾ നല്ലോണം കടന്ന് തിളക്കണം കേട്ടോ. അയിലത്തല വല്ലാതെ തിളച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ ആ പൂവും ചേളയൊക്കെ നല്ല മേവും. ഞാൻ അയിലത്തലയുടെ ഒരു സാധനം കളയില്ല കേട്ടോ. ചിലോല് ചേള ചീന്തി കളയും, ചിലോല് ചുണ്ടരിയും, ചിലോല് എന്തായിട്ടും അതിൻ്റെ ഉള്ളിൽ ആ പൂവുണ്ടല്ലോ അത് എടുത്ത് കളയും. അതൊന്നും കളയില്ല. പൊരിച്ചാണെങ്കിൽ ഞാൻ ആ ചേള ഒന്നാണ് ചീന്തി കൊടുത്തിട്ട് മസാലയൊക്കെ തേച്ച് മുരിക്കനങ്ങോട്ട് പൊരിച്ചും. അങ്ങനെ ഞാൻ കൈപ്പക്കച്ചട്ടി അങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് ദോശ ഉണ്ടാക്കുകയാണ്. പിന്നെ ഓൽക്ക് ഇന്നലെ എടുത്ത് വെച്ചിരുന്ന വൈതനങ്ങ ഉണ്ടല്ലോ, അത് പൊരിച്ച് കൊടുക്കൽ നിർബന്ധമാണ് കേട്ടോ. ഇന്നലെ ഞാനാ പറഞ്ഞതിന് ഇന്നത് വേണമെന്ന് പറഞ്ഞിട്ട് ഇതാക്കണുണ്ട്. അതിലിടക്ക് ഇതാ നമ്മൾ വെളുത്തുള്ളിയും ചോന്നുള്ളിയൊക്കെ ചതച്ച് റെഡിയാക്കുകയാണ്. മീനൊന്ന് കായം കൂട്ടാൻ വെച്ചിട്ടുണ്ട്. മീൻ നന്നാക്കലും ഇതിൻ്റെ ഇടയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവോലിമുള്ളം പൊരിച്ചാണ്. ഇന്നലെ കറിയല്ലേ വെച്ചത്, ഇന്ന് പൊരിച്ചട്ടെ. മീൻകാരോടെ പിന്നെ എപ്പോഴും മീൻ ഉണ്ടാവും. ഞമ്മക്ക് അതിനൊരു വില തോന്നൂല കേട്ടോ. ഇല്ലാത്തവർക്കാണ് ഇതിന് വല്ലാത്തൊരു വില. എനിക്ക് തന്നെ 2 ദിവസമൊക്കെ മീൻ കൂട്ടിയില്ലെങ്കിൽ എന്തോ ഒരു തൊയിരക്കേടാണ് വെച്ചിട്ടാ. ഒരു ചെറിയൊരു പൊട്ട് മീൻ ഉണ്ടായാൽ മതി. വലിയ മീനും വേണ്ട, തോനെ മീനൊന്നും എനിക്ക് ആവശ്യമില്ല കേട്ടോ. അങ്ങനെ അതിക്ക് ഞാൻ ലേശം കുരുമുളക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്നങ്ങോട്ട് കായം കൂട്ടി വെച്ചിട്ടുണ്ട്. എന്നാൽ ഞമ്മക്ക് ഇനി ദോശ ചുട്ട് അതിൽ വൈതനങ്ങ അങ്ങോട്ട് പൊരിച്ചിട്ട് ആ ചട്ടിയിൽ തന്നെ മീനിട്ട് കൊടുക്കാനാ. അത് വരെ ഒന്ന് എരിയും പുളിയൊക്കെ പിടിച്ചോട്ടെ. അപ്പം ഞാൻ വൈതനങ്ങ കായം കൂട്ടുമ്പോൾ ഇന്ന് ജീരകപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാനെന്താ ചെയ്തിരിക്കണെന്ന് വെച്ചാൽ തോനൊന്നുമില്ലല്ലോ. അപ്പം ലേസം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും അതാ ചതച്ച് വെച്ചിരുന്നില്ലേ മീനിക്ക്, അതിന്ന് അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ലേസം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും കോൺഫ്ലവറും എടുത്തു. നാരങ്ങ നീരിന് പകരം ലേസം സുർക്ക അങ്ങോട്ട് കൂട്ടി കായം കൂട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ദോശ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. അതിലിതാ ഞാൻ വൈതനങ്ങ ഒന്നിങ്ങനെ വരിക്ക് വെച്ച് കൊടുക്കാൻ കേട്ടോ. തോനൊന്നുമില്ല, ഒറ്റ വൈതനങ്ങയാണ്. 5-6 കഷ്ണം വൈതനങ്ങ രണ്ടാൾക്കാണ് കൊടുത്തേക്കാൻ. നമുക്ക് കയ്പ്പക്കപ്പേരുണ്ടല്ലോ. അങ്ങനെ ഞാൻ അതവിടെ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ നമ്മൾ മോനൂനില്ല ചോറാക്കുകയാണ്. അപ്പോൾ മോനൂന് വെളിച്ചെണ്ണ ഇപ്പിയും അതുപോലെ തന്നെ ലേശം വെളുത്തുള്ളി അച്ചാറും ആക്കി കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി അച്ചാറാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്നായിട്ട് അങ്ങോട്ട് ആക്കാനാണ് പറയുന്നത്. ഞാൻ ഒരു പാക്കറ്റ് കൊണ്ട് രണ്ടാക്കുമ്പാടെ ആക്കുകയാണ്. അച്ചാർ ഇപ്പം അത്ര നല്ലതൊന്നുമല്ല. അതിൻ്റെ ശേഷം മോനൂന് ഞാൻ ചട്ടിയിൽ നിന്ന് തന്നെ കൊടുന്ന് കൂട്ടാനും ആക്കി ചോറും പൊതിഞ്ഞ് ഓനങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ദാഹത്തിന് കടന്നിങ്ങനെ മുരിഞ്ഞോട്ടെ. വൈതനങ്ങ എപ്പോഴും നല്ല ചൂടോടുക്കനെ തിന്നാണ് കേട്ടോ രസം. ഇത് ചോറിലൊക്കെ ഇട്ട് കൊണ്ടുപോകുമ്പോൾ ചൂടില്ല ചോറല്ലേ, ഉച്ചയാകുമ്പോഴത്തേനൊന്ന് തണുക്കും. പക്ഷെ ഓൽക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ വൈതനങ്ങ പൊരിച്ചത്. എനിക്കും ഇഷ്ടമാണ്. ഇന്ന് എങ്ങനെ ആയാലും ഓൽക്ക് രണ്ടാൾക്കും അങ്ങോട്ട് കൊടുത്തയക്കാമെന്ന് കരുതിയിട്ടുണ്ട്. ആ ചട്ടിക്ക് തന്നെ ദാ നമ്മൾ മീൻ പൊരിച്ചാലോ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പല വക മീനാണ് കേട്ടോ. അയിലുണ്ട്, ആവോലി മുള്ളനുണ്ട്, എല്ലാതും പാടെ അങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ്. ലേശം പാടെ എണ്ണ ഉറ്റിച്ച് കൊടുക്കട്ടെ, എണ്ണ കമ്മിയാണ്. അതിൻ്റെ ശേഷം ദാ ഞാൻ ശാലൂനില്ല ചോറും പാടെ റെഡിയാക്കണുണ്ട്. രണ്ടാൾക്കും ഒപ്പം ചോറാക്കണേട്ടോ. ഒന്ന് നേരം വൈകിട്ട് ആണ് ഇങ്ങനെയൊക്കെ ആക്കണത്. പിന്നെ വൈതനങ്ങ ഒന്നും പാടെ മുരിയാനൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വേണ്ടിയില്ല, എല്ലാതും റാഹത്ത് പോലെ ഉണ്ടാക്കി വീതനൊക്കെ തുടച്ച് എല്ലാതും റെഡിയാക്കിയിട്ടുണ്ട്. അയിലത്തല കണ്ടറിഞ്ഞിരുന്നു. ഞാനൊരു 5-6 അയിലത്തല ഇരുന്ന് തിന്നുകൊണ്ട്, വലിയ അയിലത്തലയായിരുന്നു. അപ്പോൾ ഈ കൂട്ടാനൊക്കെ എന്നെ ഇഷ്ടം പോലെയാണ്. ഈ ഒരു കറി മതിട്ടോ നമുക്ക് ചോറുന്നാണെങ്കിൽ, വേറെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച് എന്താ ശാലൂനെ കൊണ്ടാക്കാൻ പോവുക. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബാഗ് ഏറ്റാൻ മാത്രമുണ്ട്. അപ്പോൾ എന്നും കൊണ്ടാക്കി കൊടുക്കും. പിന്നെ വൈകുന്നേരത്ത് ലേശം ബ്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ചീസൊക്കെ ഇട്ടിട്ട് അതിൻ്റെ വീഡിയോ പിന്നെ ഇടണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ മുന്നിലേക്ക് വരുള്ളൂ. മറക്കരുത്. ഇന്നലത്തെ വീഡിയോക്കൊക്കെ വ്യൂസ് ഉണ്ട്. അതുപോലെ നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.